73 വർഷത്തോളം തുടർന്ന കർശന മദ്യനിരോധനത്തിന് വിരാമമിട്ട് Saudi Arabia നിയന്ത്രിത മദ്യവിൽപ്പനയ്ക്ക് വഴിയൊരുക്കുമ്പോൾ ആഗോള സമൂഹം ഈ നീക്കത്തെ അതിശയത്തോടെ നോക്കിക്കാണുകയാണ്. ആതിഥ്യ മര്യാദയുടെയും സാമ്പത്തിക താൽപര്യങ്ങളുടെയും പേരിൽ പഴയ നിയമങ്ങൾ പുനരാഖ്യാനം ചെയ്യുകയാണ് സൗദി. മദ്യം നിയമവിധേയമാക്കിയ ഏതൊരു രാജ്യത്തിനും അതിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ എത്ര വലുതാണെന്നത് ലോകം നേരത്തെ തന്നെ കണ്ടറിഞ്ഞതാണ്. സമ്പൂർണ്ണ നിരോധനത്തിനു ശേഷം നിയന്ത്രിത വിൽപ്പന എന്ന സൂക്ഷ്മമായ വഴിയാണ് സൗദി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് മദ്യപാർട്ടികളിലേക്കുള്ള തുറന്ന ക്ഷണമല്ല, മറിച്ച് ആഗോള സ്വാധീനവും സാമ്പത്തിക സുരക്ഷയും ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ ഒരു ചുവടുവയ്പ്പാണ്. എണ്ണ വരുമാനത്തിനപ്പുറം പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള തിരക്കിലാണ് രാജ്യം. രാജ്യത്തിന്റെ മഹത്തായ വികസന പദ്ധതിയായ വിഷൻ 2030-ന് ശക്തി പകരാൻ പഴയ പല സാമൂഹിക നിയമപരമായ നിയന്ത്രണങ്ങളും പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അത്തരമൊരു പരിഷ്കാര പരമ്പരയിലെ ബൂസ്റ്റർ ഷോട്ട് മാത്രമാണ് മദ്യവുമായി ബന്ധപ്പെട്ട പുതിയ നീക്കമെന്ന വിലയിരുത്തലുകളുമുണ്ട്. ആഗോള സാങ്കേതികവും സാമ്പത്തികവുമായി കേന്ദ്രമായി മാറാൻ സൗദി ശ്രമിക്കുന്നു. അതിനായി ലോകോത്തര പ്രതിഭകൾ ആവശ്യമാണ്. എന്നാൽ കർശനമായ സാമൂഹിക വിലക്കുകളുള്ള രാജ്യത്തേക്ക് കുടിയേറാൻ മുതിർന്ന എക്സിക്യൂട്ടീവുകളും വിദഗ്ധരും പലപ്പോഴും മടിക്കുന്നു. മദ്യനിരോധനം ഇവർക്കൊരു വലിയ തടസ്സമായിരുന്നു. പുതിയ നിയമം പ്രധാനമായും സൗദി ഇതര പൗരന്മാരെ ലക്ഷ്യമിടുന്നതാണ്. സൗദി പൗരന്മാർക്ക് ഇപ്പോഴും മദ്യം ലഭ്യമല്ല. കൂടാതെ ഉയർന്ന വരുമാനമുള്ളവർക്ക് മാത്രമാണ് ഈ ഇളവ്. ഇത് തന്നെ ലക്ഷ്യബോധമുള്ള ഒരു തന്ത്രമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ പ്രൊഫഷണലുകളെ സ്വാഗതം ചെയ്യുക. മദ്യം നിയമവിധേയമാക്കിയാലും സൗദി കടുത്ത മാനദണ്ഡങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രതിവർഷം 1 ലക്ഷം സൗദി റിയാൽ നികുതി നൽകുന്നവർക്കോ മാസം 50,000 സൗദി റിയാലിന് മുകളിൽ വരുമാനമുള്ള സൗദി ഇതര പൗരന്മാർക്കോ മാത്രമേ മദ്യം വാങ്ങാൻ കഴിയൂ. അതായത് പ്രീമിയം റെസിഡൻസി ഉടമകൾക്കായി മാത്രം ഈ സൗകര്യം. പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ക്വാട്ട സംവിധാനവും ഇവിടെ നടപ്പാക്കും. സ്വകാര്യതയും മാന്യതയും ഉറപ്പാക്കാൻ പ്രവേശന സമയത്ത് മൊബൈൽ ഫോണുകൾ ബാഗുകളിൽ സൂക്ഷിക്കണമെന്ന നിർദ്ദേശവും ഉണ്ടാകും. മദ്യം നിയമവിധേയമാക്കുന്നതോടെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവാണ് സൗദി കണക്കുകൂട്ടുന്നത്. വരും മാസങ്ങളിൽ ടൂറിസം ആവശ്യങ്ങൾക്കായി കൂടുതൽ ഇളവുകൾ പ്രതീക്ഷിക്കാം. 2030-ഓടെ പ്രതിവർഷം 150 ദശലക്ഷം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്ക് മദ്യം ഒരു പ്രധാന ആകർഷണമാണ്. ഉയർന്ന നിലവാരമുള്ള റിസോർട്ടുകളിൽ മദ്യലഭ്യത പലപ്പോഴും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആതിഥ്യ മര്യാദയായി കണക്കാക്കപ്പെടുന്നു. മദ്യനിരോധനത്തെ തുടർന്ന് പതിറ്റാണ്ടുകളായി വിനോദസഞ്ചാരികൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ബഹ്റൈൻ പോലുള്ള അയൽ രാജ്യങ്ങളിലേക്ക് മാറിയത് സൗദിക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന വിലയിരുത്തലും ഈ തീരുമാനത്തിന് വഴിയൊരുക്കി. നിലവിൽ മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്കും പ്രത്യേക പെർമിറ്റുകളുള്ള സമ്പന്നരായ മുസ്ലിം ഇതര പ്രവാസികൾക്കുമാണ് മദ്യം വാങ്ങാൻ അനുവാദം. കർശന നിയന്ത്രണങ്ങളോടെയും വ്യക്തമായ പരിധികളോടെയുമാണ് ഈ സംവിധാനം നടപ്പാക്കുന്നത്. ഒടുവിൽ മദ്യം നിയമവിധേയമാക്കൽ സൗദിയുടെ സാമൂഹിക മൂല്യങ്ങളെ പെട്ടെന്ന് മാറ്റിമറിക്കുന്ന ഒരു നീക്കമല്ല, മറിച്ച് ആഗോള മത്സരത്തിൽ മുന്നിൽ നിൽക്കാനും നിക്ഷേപവും പ്രതിഭയും ടൂറിസവും ആകർഷിക്കാനും ലക്ഷ്യമിട്ട ദീർഘദർശിയായുള്ള സാമ്പത്തിക രാഷ്ട്രീയ തീരുമാനമാണ്. Saudi Arabia നിയന്ത്രണങ്ങൾ കർശനമായി നിലനിർത്തിക്കൊണ്ട് മദ്യത്തെ സാമ്പത്തിക നയതന്ത്ര ഉപകരണമായി ഉപയോഗിക്കുകയാണ്. News desk, Keralakaumudi.